അങ്ങനെ ഞാൻ ഒത്തിരി സഫർ ചെയ്തു. എൻ്റെ ലൈഫിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു നിമിഷം ഇനി എൻ്റെ ലൈഫിൽ വരില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വെറും 11 ദിവസം കൊണ്ട് ഞാൻ 6.5 കിലോ കുറച്ചു. അപ്പോൾ എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണത്തിന് മാവേലി വരുന്ന കണക്ക് ഞാൻ വീണ്ടും വന്നിരിക്കുവാണ് കുറേ നാളുകൾക്ക് ശേഷം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്നാ സംഭവിച്ചെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്താണ് ലാസ്റ്റ് ഒരു വീഡിയോ ഇടുന്നത്. അതിനുശേഷം ഞാൻ പിന്നെ ഇട്ടിട്ടേ ഇല്ല. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ വണ്ണം തന്നെയാണ്. ഈ വണ്ണം കാരണം എനിക്ക് എൻ്റെ സ്ഥിരമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതിൻ്റെ കൂടെ എനിക്ക് യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ടൊരു വിഷമത്തിലോട്ട് പോവുകയും ചെയ്തായിരുന്നു. കാരണം ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരു സാധനമാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ആദ്യത്തെ വാർണിംഗ് സൈൻ കിട്ടിയതെന്ന് പറയുന്നത്, ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ചേട്ടൻ വന്ന് ഡോറ് തുറക്കാൻ വിളിക്കുവാണ്. അന്നേരം എനിക്ക് ഈ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ. അതായത് എൻ്റെ മുട്ട് സ്റ്റക്കായി അവിടെ ഇരിക്കുവാണ്. എനിക്ക് ഇത് നിവർന്ന് നിന്ന് നടന്ന് പോയി നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞു, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഞാൻ തുറക്കാൻ മുട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു 2 to 3 മിനിറ്റ്സോളം ചേട്ടൻ വെളിയിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്കൊന്ന് നിയർലി 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. അപ്പൊ അതാണ് ആദ്യത്തെ സൈൻ കിട്ടിയത്. എന്നിട്ട് ഞാൻ അതും അത്ര കാര്യമൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഡൈജഷൻ മൊത്തത്തിൽ അടിച്ചു പോയി. എന്ന് വെച്ചാൽ എനിക്ക് IBS already ഉള്ളതാണ്. 2010 മുതൽ 11 മുതലോ എന്തോ എനിക്ക് ഉള്ളതാണ്. അപ്പൊ എനിക്ക് ഈ കഴിക്കുന്നതൊന്നും ഡൈജസ്റ്റ് ചെയ്യാത്ത അവസ്ഥയിലോട്ട് മാറി. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഫുഡ് നമുക്ക് ഡൈജസ്റ്റ് ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്ത് ഒരു ഗുണവും തരുന്നില്ലല്ലോ. അപ്പൊ അതിനനുസരിച്ച് ഞാൻ വീക്ക് ആവുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ ലാസ്റ്റ് എൻ്റെ വെയിറ്റ് ഏറ്റവും അവസാനം കൊണ്ട് നിർത്തിയത് 107-ലായിരുന്നു. ആ 107 തന്നെ എനിക്ക് 120 എൻ്റെ വെയിറ്റ്. 120 എന്ന് പറയുന്ന ഒരു വെയിറ്റ് എത്തിയിട്ടില്ല. എനിക്ക് പോയിട്ടുള്ളത് 117.5, 117 അതുവരെയാണ് പോയിട്ടുള്ളത്. അത് ഞാൻ പെട്ടെന്ന് തന്നെ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ 120 എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ശരീരത്തിന് ഒരു സ്റ്റെപ്പ് ഞാൻ മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാൻ കിതയ്ക്കുന്ന അവസ്ഥയിലോട്ടെത്തി. അത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഡൈജഷൻ നന്നായിട്ട് നടക്കുന്നില്ല. എൻ്റെ കൈ റൈറ്റ് ഹാൻഡ് എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. റൈറ്റ് അപ്പർ അബ്ഡോമൻ്റെ അവിടെ റിബ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് ഭയങ്കര നീരാണ്. കൈ പൊക്കാൻ വയ്യ, ഷോൾഡറിൻ്റെ ഇവിടെ പെയിൻ, കഴുത്തിൻ്റെ പിറകിൽ പെയിൻ. ആകെ എനിക്ക് എൻ്റെ ലൈഫിനെ തന്നെ സ്റ്റക്കാക്കി നിർത്തിയ ഒരു അവസ്ഥയിലോട്ട് ഞാൻ മാറി. അത് മാത്രമല്ല, എൻ്റെ കിച്ചണൊക്കെ ക്ലോസ് ആയി കിടക്കുന്ന ഒരു അവസ്ഥ വന്ന്, അതായത് എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും ഞാനും സഫർ ചെയ്യുവാണ്. കാരണം ഞാൻ ഓക്കെ ആണെങ്കിൽ അവർക്ക് സമയത്ത് എനിക്ക് വേവിച്ച് വെച്ച് വിളമ്പി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എല്ലാം ഒട്ടിക്കാൻ തുടങ്ങി, എളുപ്പ വഴികൾ നോക്കാൻ തുടങ്ങി. കാരണം എനിക്ക് നിന്ന് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല എൻ്റെ റൈറ്റ് ലെഗിൽ നീരെന്ന് പറഞ്ഞാൽ അത് കണ്ടാൽ നമ്മൾ പേടിച്ചു പോവും. അത്ര തന്നെ എൻ്റെ റൈറ്റ് ലെഗിൽ നീരായി, ലെഫ്റ്റ് ലെഗിൽ അത്ര കണ്ടില്ല. പക്ഷെ എനിക്ക് നടക്കാൻ വയ്യ. നടക്കുമ്പോൾ ഈ സ്കിൻ വലിഞ്ഞിട്ട്, കാരണം നീര് വന്നിട്ട് ഇങ്ങനെ സ്കിൻ വലിഞ്ഞിരിക്കുവാണല്ലോ, വലിഞ്ഞിട്ട് എനിക്ക് വേദന. എൻ്റെ ലൈഫ് മൊത്തത്തിൽ സ്പോയിലായി. ഞാൻ എന്തോ ഉടൻ തന്നെ അങ്ങ് തട്ടിപ്പോകുമെന്ന് വരെ എനിക്ക് തോന്നി. കാരണം അത്ര എനിക്ക് വയ്യ, എനിക്ക് കിടക്കാൻ വയ്യ, കിടന്നാൽ ഉറക്കം ശരിയാവുന്നില്ല, എഴുന്നേക്കാനായിട്ട് എനിക്ക് മേല, ഒരിടത്ത് ഇരുന്നാൽ ഞാൻ മണിക്കൂർ മീൻസ് കുറേ നേരം സമയം കുറേ മിനിറ്റുകൾ എടുത്താണ് ഞാൻ ഇല്ല അമ്മച്ചിമാരൊക്കെ എഴുന്നേക്കുന്ന പോലെയുള്ള അങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ ലൈഫ് എന്താ പറയുന്നത്, മൊത്തത്തിൽ അങ്ങ് ഹെക്റ്റിക് സിറ്റുവേഷനിലോട്ട് എൻ്റെ ലൈഫ് മാറുമായിരുന്നു. എന്നിട്ട് എൻ്റെ ഡെയിലി ലൈഫിനെ ഇത് ബാധിച്ചു. ഞങ്ങളെ വീട് ഒരു നരകമായി മാറി. ഞാൻ വീടൊന്നും വൃത്തിയാക്കാതെ കിടപ്പായി. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് മാറി. ഞാൻ മൊത്തത്തിൽ ഡിപ്രഷനിലോട്ട് പോയി. അതായത് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ അയാൾ ഉറപ്പായിട്ടും എനിക്ക് ക്ലിനിക്കൽ ഡിപ്രഷൻ ഡയഗ്നോസ് ചെയ്ത് തരും. പക്ഷെ ആ ഒരു അവസ്ഥയിലോട്ട് ഞാൻ മാറി. അങ്ങനെ എൻ്റെ മോളെയും ഹസ്ബൻഡിനെയും ഓർത്ത് മാത്രം എനിക്ക് തോന്നിപ്പോയി, ഞാനില്ലെങ്കിൽ അവരെ കാര്യം എങ്ങനെയാന്ന് ഓർത്തിട്ട് സ്കാൻ ചെയ്തു, എൻ്റെ വയറ് സ്കാൻ ചെയ്തു. അപ്പോൾ ഞാൻ ഈ സ്കാനിങ്ങിന് പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇങ്ങനെ ആയാൽ ശരിയാവില്ല, എൻ്റെ ലൈഫിൽ ഒരു മാറ്റം വേണം എന്നാലോചിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തു. അപ്പോൾ 2016 തൊട്ട് എനിക്ക് മെമ്പർഷിപ്പ് ഉള്ള ഒരു ജിമ്മാണ്. പക്ഷേ എൻ്റെ കയ്യിലിരിപ്പിന് ഞാൻ ഒരു മാസം പോലും തികച്ച് ജിമ്മിൽ പോകത്തില്ല. ഇടയ്ക്കൊരു 2 ദിവസം പോവും, പിന്നെ രണ്ടാഴ്ച പോകത്തില്ല, പിന്നെ ഒരു ദിവസം പോവും, അങ്ങനെയൊക്കെയുള്ള ഒരു ശീലമായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ജിമ്മിൽ പോകുന്നത് 2020-ലാണ്. പിന്നെ അങ്ങോട്ട് ഞാൻ കാല് കുത്തിയിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ ആ പയ്യനെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ ആദ്യം ചെയ്തത് ജിമ്മിൽ ഞാൻ വീണ്ടും ജോയിൻ ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി സ്കാൻ ചെയ്ത് എന്താണ് എൻ്റെ ലിവറിൻ്റെ കണ്ടീഷൻ, ഇപ്പോൾ എൻ്റെ കണ്ടീഷൻ എന്താണ് എന്ന് എനിക്ക് അറിയണമായിരുന്നു. അപ്പൊ എനിക്കറിയാം ഓൾറെഡി എനിക്ക് TSH thyroid 9-ലാണ് നിന്നത്. അത് വീണ്ടും കൂടിക്കാണുമെന്ന് എനിക്കിപ്പോൾ കുറേ നാളായിട്ട് ഇതുമായിട്ട് ജേർണി ഉള്ളത് കൊണ്ട് എനിക്കറിയാം അതൊക്കെ ഏകദേശം നല്ല ലെവലിലോട്ട് കൂടിക്കാണുമെന്ന്. അതൊന്നും ഞാൻ ചെക്ക് ചെയ്യാനേ പോയില്ല. സ്കാൻ ചെയ്തപ്പോഴാണ് ദേ കിടക്കുന്നു ഗ്രേഡ് 2-ലോട്ട്. മുമ്പൊരിക്കൽ എനിക്കിതേപോലെ ആദ്യം വന്നത് ഗ്രേഡ് 2 ആണ്. അത് കഴിഞ്ഞിട്ട് ഫാറ്റി ലിവർ ഗ്രേഡ് 2+3, അതായത് 2-3 എന്നാണ് അവർ കാണിക്കുന്നത്. അതായത് 3-ലോട്ട് വന്നു. അങ്ങനെ അത് ഞാൻ പിന്നെ റിവേഴ്സ് ചെയ്ത് വീണ്ടും ഗ്രേഡ് 2-ലോട്ട് കൊണ്ടുവന്നു. അത് വെറും ഞാൻ 6 മാസം കൊണ്ടാണ് ആ ഒരു ഗ്രേഡ് 2-ലോട്ട് എൻ്റെ ലിവറിനെ തിരിച്ചു കൊണ്ടുവന്നത്, 3-ന്ന് 2-ലോട്ട്. പക്ഷെ ഇത്തവണ ഞാൻ ചെന്നപ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് ഗ്രേഡ് 2+3 ആയി. അത് മാത്രമല്ല, ആ സ്കാൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഫൈബ്രോസിസിന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. സത്യം പറഞ്ഞ എൻ്റെ കിളിയെല്ലാം കൂടെ പറന്നുപോയി. അത് മാത്രമല്ല, എനിക്ക് പണ്ട് ബ്രസ്റ്റിൽ സിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സിസ്റ്റിന്റെ കാര്യങ്ങളൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അന്ന് 2000 ഡിസംബറിൽ ചെക്ക് ചെയ്തതാണ്. ഡിസംബറിലോ നവംബറിലോ എന്തോണ് ഈ സിസ്റ്റിന്റെ കാര്യം ചെക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇതുവരെ അത് ചെയ്തിട്ടില്ല. അതും അങ്ങ് ചെയ്തു, അൾട്രാസൗണ്ട് ചെയ്തു ബ്രസ്റ്റ്. അത് ചെയ്തപ്പോൾ ദേണ്ടട കിടക്കുന്നു അവിടെ. അതും ഈ റിപ്പോർട്ട് നിങ്ങൾക്കിപ്പോൾ വായിക്കുമ്പോൾ അറിയാം, അതിലും ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം മൊത്തത്തിൽ ആകെ കൊണ്ട് കുഴഞ്ഞു മറിഞ്ഞു. എനിക്ക് തന്നെ ഇത് സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് മനസ്സിലായി എൻ്റെ സിസ്റ്റ് വേറെ എന്തോ അടുത്ത ഡെവലപ്മെന്റിലോട്ട് വന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഇതുവരെ പീരിയഡ്സ്, നമുക്ക് എല്ലാവർക്കും പീരിയഡ്സ് ആകുമ്പോൾ പലവർക്കും പല സൈൻസ് ആണ് കാണിക്കുന്നത്. പീരിയഡ്സ് ആവുന്നതിന് ഒരാഴ്ച മുമ്പ് അങ്ങനെ കാണിക്കും. പക്ഷെ എനിക്കുള്ള, അതായത് എനിക്ക് ഇത്രയും അസുഖങ്ങളുണ്ടെങ്കിലും എൻ്റെ പീരിയഡ്സിന്റെ ഡേറ്റ് ഒന്നും ഇതുവരെ എനിക്ക് തെറ്റിയിട്ടില്ല. എനിക്ക് PCOD ഉള്ളതാണ്. പക്ഷെ ഇതുവരെ ഒന്നും എനിക്ക് തെറ്റാതിരുന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് എൻ്റെ പീരിയഡ്സിന്റെ ടൈം ചേഞ്ച് ആയി വന്നു. അത് മാത്രമല്ല, ഇത്രയും നാളും കാണിച്ചുകൊണ്ടിരുന്ന സൈൻസ് ആൻഡ് സിംറ്റംസ് അല്ല ഇപ്പൊ കാണിക്കുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പണി എനിക്ക് അതിലും കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ ഇത് രണ്ടും കൂടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വയറൊക്കെ വളരെ നിറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോ IBSന്റെ കാര്യത്തിന് ഞാൻ പോകുമ്പോൾ അവർ പറയും ഇനി കോളനോസ്കോപ്പി എടുക്കണമെന്ന് പറയും. കോളനോസ്കോപ്പി എടുത്ത് ഞാൻ ആ സഫർ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഇനിയിപ്പോ കോളനോസ്കോപ്പി എടുക്കണമെന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ ആ സ്കാനിങ് റിപ്പോർട്ട് വാങ്ങിച്ചിട്ട് ഞാനും ചേട്ടന് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നേരെ എൻ്റെ ഹോമിയോ, ഞാൻ ഇവിടെയുള്ള, അതായത് ഞാൻ ഓൺലൈനിൽ കേരളത്തിലുള്ള ഒരു ഹോമിയോ ഡോക്ടറിനെയാണ് കൺസൾട്ട് ചെയ്യുന്ന. വളരെ വിദഗ്ധനും വളരെ നല്ല ഒരു ഡോക്ടറാണ്. ഞാൻ നിങ്ങൾക്കൊക്കെ നിർദ്ദേശം നൽകി. ഞാൻ ഹോമിയോയിൽ അന്ധമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ഹോമിയോ ആൻഡ് ആയുർവേദം. അലോപ്പതിയിൽ ഞാൻ എമർജൻസി സിറ്റുവേഷനിലൊക്കെയാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ ഞാൻ അതിൽ വിശ്വസിക്കാറില്ല. അപ്പം ഇതിപ്പോ ഓൺലൈൻ അങ്ങ് നാട്ടിലെ കൺസൾട്ടേഷൻ അല്ലേ, ഇവിടെ ആരെങ്കിലും എന്നെ ഒന്ന് ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ ഒരു പ്രമുഖനായ ഒരു ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അയാൾ എൻ്റെ റിപ്പോർട്ടെല്ലാം കണ്ടിട്ട് പറഞ്ഞു, ഞാൻ എന്തോ ചാകാൻ പോവുകയാണ്, എൻ്റെ കണ്ടീഷൻ വളരെ സീരിയസ് ആണ്, അതുകൊണ്ട് നിന്നെ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല, നിനക്ക് പോവാന്ന് പറഞ്ഞു എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചു. അങ്ങനെ പുള്ളി എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അയാൾ എനിക്ക് നമുക്ക് പണ്ടില്ല കുഞ്ഞു കുഞ്ഞു മരുന്ന് തരത്തില്ലേ, മധുരമുള്ള ഹോമിയോ, അത് 2-3 എണ്ണം പൊടിച്ച് തന്നിട്ട് പറഞ്ഞ് 1700 രൂപ എൻ്റെ കൺസൾട്ടേഷന് ഫീ വാങ്ങിയിട്ട് പറഞ്ഞ് അടുത്ത ആഴ്ച വരുമ്പോൾ കൺസൾട്ടേഷൻ ഫീ ഒന്നുമില്ല, വെറും 700 രൂപ തന്നാൽ മതി, അതിനകത്ത് ടാബ്ലറ്റ് മരുന്ന് നിനക്ക് തന്നുവിടും. അത് മാത്രമല്ല, അദ്ദേഹം എനിക്ക് തന്ന ഒരു കുപ്പിയിലെ മരുന്നെന്ന് പറഞ്ഞാൽ അത് ഏത് മരുന്നാണെന്നോ ഒന്നുമില്ല, വിത്തൗട്ട് ഇതാണ് അയാൾ തന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് അതിലെന്തോ വിശ്വാസം തോന്നിയില്ല.
അങ്ങനെ ഞാൻ അത് മാറ്റിയിട്ട് ഞാൻ നേരെ എൻ്റെ ഹോമിയോ ഡോക്ടറിനെ തന്നെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ സാറ് നമുക്കൊരു ടൈം തരും. ഞാൻ അന്നേരം കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ എൻ്റെ തെറ്റാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് ഈ സിസ്റ്റിൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ക്യാൻസർ വരാതിരിക്കാൻ, അതായത് ഈ ഗ്ലാൻസിനെയൊക്കെ ഇങ്ങനെ ട്യൂമറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ചുരുക്കാനും അത് വരാതിരിക്കാനും ഒക്കെയുള്ള ഒരു മരുന്ന് എനിക്ക് തന്നതാണ്. പക്ഷെ അഹങ്കാരമെന്നോ എന്താണെന്ന് എനിക്ക് അഹങ്കാരമല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല നമ്മളെ മനസ്സ് പോകുന്നത്. നമ്മളിപ്പോൾ വിചാരിക്കും ഇന്നങ്ങ് ഇവിടെ അയ്യോ പഠിച്ച് മറിക്കണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങ് ക്ലീൻ ചെയ്ത് ഇന്ന് വളരെ നല്ല കുട്ടിയായി ഇരിക്കണമെന്ന് വിചാരിക്കും. ആ തൊട്ടടുത്ത നിമിഷം നമുക്ക് മടി വന്നിട്ട് നമുക്ക് കിടക്കണമെന്ന് തോന്നും. അതാണ് ഈ തൈറോയിഡും അല്ലെങ്കിൽ ഹോർമോണലിന്റെ പ്രശ്നങ്ങളുള്ള വ്യക്തികളുടെ ഒരു പ്രശ്നം ഇതാണ്. അവർ ചിന്തിക്കുന്ന രീതിയിൽ അവരെ ലൈഫ് പോകത്തേയില്ല. അപ്പൊ അന്നും ഇതേപോലെ മടിച്ചിരുന്ന്, അഹങ്കാരമല്ല, എനിക്ക് മടിച്ചിരുന്ന്, ഞാൻ ചിന്തിക്കുന്ന രീതിയിലല്ല ഞാൻ എൻ്റെ മനസ്സും ശരീരവും ഒന്നും പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ ഡോക്ടറെ സമ്മതിക്കണം. കാരണം അദ്ദേഹത്തിന് ക്ഷമ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ മരുന്ന് കഴിക്കത്തില്ലെന്നൊക്കെ പുള്ളിക്ക് അറിയാം. കാരണം പുള്ളിക്ക് അറിയാം നമ്മുടെ മനസ്സെങ്ങനെയാണ് പോകുന്നത്. ഇത്രയും അസുഖങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉള്ള ഒരാളുടെ ഹാബിറ്റ് എന്തായിരിക്കുമെന്ന് പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ടാണ് പുള്ളി വഴക്കൊന്നും പറഞ്ഞില്ല. പുള്ളി പറഞ്ഞ അന്നത്തെ മരുന്ന് കഴിച്ചോ, ഞാൻ കള്ളം പറഞ്ഞ് ഞാൻ 2 മാസം കഴിച്ചെന്ന് പറഞ്ഞ്. എനിക്ക് അങ്ങനെയാണ് കാരണം ഇതിനു മുമ്പും പല പ്രാവശ്യം മരുന്ന് കഴിക്കാതെ ഞാൻ കഴിച്ചില്ല സാർ, കഴിച്ചില്ല സാർ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ കഴിച്ചില്ലെന്ന് പറയുമ്പോൾ എനിക്കെന്തോ അദ്ദേഹത്തിനെ ഞാൻ കളിയാക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ പിന്നെ 2 മാസം കഴിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ സാർ എല്ലാം നോക്കിയിട്ട് എനിക്കൊരു മരുന്ന് തന്നു. അങ്ങനെ അത് ഞാനിപ്പോ ഈ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തത് 11-ാം തീയതിയാണ്, ജൂലൈ 13-ാം തീയതിയോ 14-ാം തീയതിയോ ഞാൻ സാറിനെ കൺസൾട്ട് ചെയ്യുന്നു. അന്ന് മുതലാണ് ഞാനിപ്പോ ഹോമിയോ മരുന്ന് എടുത്തു തുടങ്ങിയതേ ഉള്ളൂ. 15-ാം തീയതി മുതലാണ് ഞാൻ ഹോമിയോ മരുന്ന് എടുത്തു തുടങ്ങിയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ എനിക്ക് എൻ്റെ വെയിറ്റ് കുറയാൻ തുടങ്ങി. ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്, അത് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. എൻ്റെ ഒരു മാസം ആകുമ്പോൾ ഞാൻ ജൂലൈ ഓഗസ്റ്റ് 11-ാം തീയതി എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യും. അത് ഞാൻ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യും. സോറി, ഇപ്പോഴത്തെ എൻ്റെ വെയിറ്റ് 120 എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ. അത് ഞാൻ ജിമ്മിൽ പോകുന്ന അന്ന് രാവിലെയും തലേ ദിവസമൊന്നും, അതായത് ജോയിൻ ചെയ്ത തലേ ദിവസമൊന്നും ഞാൻ രാത്രിയൊന്നും ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു 500 ഗ്രാം കുറഞ്ഞുണ്ടായിരുന്നു. ഇപ്പൊ 119 ആണ്. അത് ഞാൻ ജിമ്മിലെ വെയിറ്റ് നോക്കുന്ന മെഷീനിലാണ് ഞാനത് ചെക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ദേ ഈ കാണുന്നതാണ് 119.700 അങ്ങനെ മൂവ്മെന്റ് ഉണ്ട്, അങ്ങനെ അതാണ് കാണിക്കുന്നത്. അപ്പൊ എൻ്റെ ജിം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ. നമുക്ക് അവിടെ പോയി യൂണിസെക്സ് ജിം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര സ്ട്രിക്റ്റും ആണ്. നമ്മൾ അവിടെ പോയാൽ നമുക്ക് ആരടുത്തും ഒന്ന് സംസാരിച്ച് ഹൈ ബൈ പറയാനുള്ള സമയം പോലും കിട്ടത്തില്ല. നമ്മൾ ആ പോകുന്ന 10-15 മിനിറ്റ് ആണെങ്കിൽ കൂടി നമ്മൾ മൊത്തത്തിൽ വിയർത്ത് പണ്ടാരം അടങ്ങി നമ്മളെ അങ്ങേയറ്റം അവർ പണിയിപ്പിച്ചിട്ടേ ഇങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. അത്രയ്ക്ക് നമ്മൾ വിയർത്തൊലിച്ചാണ് അവിടെ നിന്ന് വരുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്നാൽ നമുക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും അവിടെ ഉണ്ടാവാറില്ല. കാരണം അത്ര സ്ട്രിക്റ്റും പോവുക, നമ്മുടെ കാര്യം കഴിയുക, വരിക, അങ്ങനെയുള്ള ഒരു രീതിയാണ്. അപ്പം ഞാൻ പയ്യരുടെ അടുത്ത് ചോദിക്കണം, ഞാൻ ഇനി ഒന്ന് എന്നെ കാണിച്ച് വെയിറ്റ് ഓഗസ്റ്റ് 11-ാം തീയതി എന്നെയും കൂടെ കാണിച്ച് ഞാൻ വെയിറ്റ് കാണിക്കാമോ എന്ന്. ഭയ്യ പെർമിഷൻ തരുവാണെങ്കിൽ ഞാൻ എൻ്റെ ചില വർക്കൗട്ടുകൾ നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ എനിക്ക് 6.5 കിലോ കുറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇനി അടുത്ത നാളെയോ മറ്റന്നാളോ ഒക്കെ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. എൻ്റെ വെയിറ്റ് കുറഞ്ഞത് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എനിക്കിപ്പോൾ ഇരുന്നപ്പോൾ തോന്നി ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഫോളോ ചെയ്യുന്ന ആ എന്താണ് ഞാൻ കഴിച്ചതെന്ന് വെച്ചാൽ അത് ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചാണ്. കാരണം ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര മാറ്റം എനിക്ക് വന്നെങ്കിൽ, ഞാൻ പിന്നെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങളടുത്ത് ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ, കാരണം അത് നമ്മുടെ ഇന്ത്യയിൽ അധികം അങ്ങ് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അത് പുറം രാജ്യത്തുള്ള കുറേ പേര് ഒക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഈവൻ ക്യാൻസർ, അതായത് 4th stage ഒക്കെ വന്ന ക്യാൻസർ വരെ ഈ ഒരു തെറാപ്പി കാരണം അവർക്ക് പോയിട്ടുണ്ട്, അപ്പാടെ പോയി അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് കീമോയോ റേഡിയേഷനോ ഒന്നും എടുക്കാതെ. അപ്പൊ അതൊരു എന്താ പറയുന്നത്, ഇപ്പോഴും സ്റ്റഡി നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരു മാസം അത് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം. അത് അപ്പൊ പറയുന്നതല്ലേ നല്ലത്. അപ്പൊ എന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നും ഒക്കെ നമുക്ക് അതൊന്ന് അറിയാമല്ലോ. പെട്ടെന്നുള്ള വെയിറ്റ് ലോസും കൂടെയാണ്. നിങ്ങൾ തന്നെ ആലോചിക്കണം, 11 ദിവസം കൊണ്ട് 6.5 കിലോ എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്നുള്ള ഒരു വെയിറ്റ് ലോസും ആണ്. എന്നാൽ എനിക്ക് പഴയതെന്നും കൂടുതൽ ഞാൻ ഹെൽത്തിയാണ്. അത് മാത്രമല്ല, എനിക്ക് പറയേണ്ട ഒരു പ്രത്യേക കാര്യം, എൻ്റെ ലിവർ അവിടെ ഉണ്ടോ എന്ന് എനിക്കിപ്പോ തപ്പി നോക്കേണ്ട അവസ്ഥയാണ്. കാരണം കറക്റ്റ് 5-ാമത്തെ ദിവസം, അതായത് 11-ാം തീയതി തൊട്ട് ജൂലൈ 11 തൊട്ട് പിന്നെ വരുന്ന 5-ാമത്തെ ദിവസം തൊട്ട് എൻ്റെ ലിവർ അവിടെ ഉണ്ടോ എന്ന് ഞാൻ തപ്പി നോക്കുമായിരുന്നു. കാരണം എൻ്റെ ലിവറിലെ സൂചൻ മൊത്തം മാറി. സൂചന എന്ന് വെച്ചാൽ സ്വെല്ലിങ്, അപ്പാടെ എൻ്റെ സൂചന എല്ലാം മാറിയിട്ട് എൻ്റെ വയറൊക്കെ എനിക്ക് എന്ത് സുഖമാണെന്നറിയാമോ. എന്ന് വെച്ചാൽ ആ നീരെല്ലാം പോയി. മറ്റത് എനിക്കൊരു 2 സ്പൂൺ ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ ലിവർ കയറി അങ്ങ് പെരുകി വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് ഞാൻ വന്നു. ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല എന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ കൂടെയാണ് ഇപ്പൊ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ഞാൻ ഈ ചെയ്യുന്ന ഒരു കാര്യം മനസ്സിന് നല്ല കട്ടിയുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത് നമുക്കൊത്തിരി മനസ്സിനൊരു പിടുത്തം വേണം. പിടുത്തം ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് അത് കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ് കേട്ടോ.
അപ്പൊ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ആരോഗ്യത്തിനും വലുതല്ലല്ലോ വേറൊന്നും. അപ്പൊ ഞാനും അതുകൊണ്ടാണ് ഇത് ഇത്ര കഷ്ടപ്പെട്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ കുഞ്ഞിനും വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ അവരെയൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. നമ്മൾ സ്ത്രീകളാണ് ഒരു കുടുംബത്തിന്റെ അടിത്തറയെന്ന് പറയുന്നത്. അവര് ആ കുടുംബത്തിൽ നിന്ന് അങ്ങ് ഇല്ലാതായി പോയാൽ ആ ഹസ്ബൻഡും എസ്പെഷ്യലി നമ്മുടെ മക്കളായിരിക്കും അത് അനുഭവിക്കുന്നത്. അപ്പൊ എനിക്കൊരു കൊച്ചു മോളാണുള്ളത്, അവൾക്ക് 5 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇന്ന് അവക്ക് വേണ്ടിയും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയാണ് ഞാൻ ഇത് ഇത്രയും ഞാൻ സഫർ ചെയ്യുന്നത്. എനിക്കിതൊരു സഫറിങ് ആയിട്ട് തോന്നുന്നില്ല. ഇത് കുറച്ചുകൂടെ മുമ്പേ ഞാൻ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള അറിവുകളൊക്കെ എനിക്ക് കുറെ വർഷം മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ പോലും അന്നൊന്നും ഞാൻ ഇതൊരു സീരിയസ് ആയിട്ട് എടുത്തില്ല. എല്ലാവരും അങ്ങനെയാണല്ലോ, അടി കിട്ടുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നതല്ലേ. അപ്പൊ അതുപോലെ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഞാൻ ഈ ജൂലൈ 11-ാം തീയതി വരെ, അല്ല സോറി ഓഗസ്റ്റ് 11-ാം തീയതി വരെ നിങ്ങൾക്ക് ഞാൻ എന്താണ് ഒരു ദിവസം കഴിക്കുന്നത് അത് മാത്രമേ, അതായത് ഇടയ്ക്ക് 1-2 ഫുഡിന്റെ ഇത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇടത്തുള്ളൂ. പിന്നെ എൻ്റെ വെയിറ്റ് ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറെ ബോഡി ഷെയ്മിങ്സ് ഉണ്ട്. ഇപ്പോഴും ഞാൻ അനുഭവിച്ചു കൊണ്ട് ഇരിക്കുന്ന ബോഡി ഷെയ്മിങ് ഉണ്ട്. അതൊക്കെ ഞാൻ നല്ല ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഇനി വരുന്ന അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഡയറ്റിൽ അല്ലെങ്കിൽ ഞാൻ എന്താണ് കഴിക്കുന്നതെന്ന് ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ ദിവസവുമല്ല ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് എൻ്റെ വെയിറ്റ് കുറയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറൊരു ലക്ഷ്യം എൻ്റെ ലൈഫിൽ ഇപ്പം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോസ് എടുക്കും, നിങ്ങൾക്കറിയാലോ നമ്മൾ ഇത്രയും വണ്ണം വെച്ച് വീട്ടുകാര്യവും നോക്കി എല്ലാം നോക്കി അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അത് പിന്നെ യൂട്യൂബിലിട്ട് അങ്ങനെ ഭയങ്കര പാടാ, അതൊരു മെനക്കെട്ട പരിപാടിയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ എക്സസൈസ് ചെയ്യുന്നു, പിന്നെ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുന്നു. അപ്പൊ അത്ര സുഖകരമല്ലാത്തുള്ള കാര്യം ആയതുകൊണ്ട് തന്നെ എന്നും വീഡിയോ ഇടാനുള്ള ഒരു മൂഡൊന്നും നമുക്ക് കാണൂല, അതാണ് ഉള്ള കാര്യം. അപ്പൊ ഞാൻ എനിക്ക് മനസ്സുള്ള ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇടും. എൻ്റെ ഫുഡിന്റെ കാര്യം ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ എന്താണ് കഴിക്കുന്നത് എന്നുള്ളൊരു കാര്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ ഹെൽത്തൊക്കെ നോക്കുക. Prevention is better than cure എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉള്ളതാണ്, പക്ഷെ ആരും അതുപോലെ ചെയ്യാറില്ല. അപ്പൊ എല്ലാവരും ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഹോമിയോ മരുന്ന് 2 മാസത്തേക്കാണ് സാറ് തന്നിരിക്കുന്നത്. ആ 2 മാസം കഴിയുമ്പോഴത്തേക്കും കൺസൾട്ട് ചെയ്യണം. അപ്പൊ സാറ് പറയുന്ന അനുസരിച്ചായിരിക്കും അടുത്ത ഞാൻ അൾട്രാസൗണ്ട് എടുക്കണോ, എൻ്റെ ലിവർ എന്തോ ആയെന്ന് അറിയേണ്ടത്. പിന്നെ എൻ്റെ ബ്രസ്റ്റിന്റെ കാര്യമൊക്കെ ഇനി 6 months, അതായത് അൾട്രാസൗണ്ടിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, 6 months ഇനിയും ഒരു അൾട്രാസൗണ്ട് ഞാൻ ചെയ്യണമെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ അത് കഴിഞ്ഞ് അപ്പം നമുക്ക് പഴയ റിപ്പോർട്ടും ഇപ്പോഴത്തെ റിപ്പോർട്ടും, എസ്പെഷ്യലി എൻ്റെ ലിവറിൻ്റെത് പഴയതും ഇപ്പോഴത്തതും കൂടെ എടുത്തു വെച്ച് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന്. എന്തായിരുന്നാലും എനിക്കറിയാം എൻ്റെ ലിവറിന് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തന്നെ ലിവറിൻ്റെ പെർമിഷൻ എനിക്ക് വേണം. അത്രയ്ക്കാണ് ഞാൻ സഫർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.